ഹായ്, നമസ്കാരം. 517-ാമത്തെ വീഡിയോ, 517-ാമത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇന്ന് ലേറ്റായിട്ട് ഇട്ടിരുന്നത്. അപ്പോൾ അത് ഇട്ട് അപ്പം തന്നെ സെയിലായി പോയി. അപ്പോൾ അതിനുശേഷം ഒരു നാലഞ്ച് പേര് വിളിച്ചു. അപ്പോൾ ഒരു വീഡിയോ കൂടി ഇടാന്ന് വെച്ചു. ഇത് സ്റ്റീലിൻ്റെ, ഐബൽ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റവ്. നല്ല വലിപ്പമുള്ളതാണ് സ്റ്റീലിൻ്റെ, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല സ്റ്റീലായതുകൊണ്ട്. നല്ല വലിപ്പം കൂടിയ മോഡലാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കുക്ക് വെയർ, ഒരു ലിഡുള്ളൊരു കുക്ക് വെയർ പീജിയോൺ, ഒരു ദോശത്തവ, വേറൊരു തവ. ഈ ദോശത്തവ ചെറിയ സ്ക്രാച്ച് കൂടുതലുണ്ട് ഇതിൻ്റെ മുകളിൽ, പക്ഷേ ഉപയോഗിക്കാൻ നമുക്ക് യാതൊരു വിഷയവുമില്ല. പിന്നെ ഒരു 5 ലിറ്റർ, ഒരു 3 ലിറ്റർ, ഒരു 3 ലിറ്റർ, 2 ലിറ്റർ കുക്കർ, മൂന്ന് കുക്കർ കോംബോ, ഒരു കുക്കർ കോംബോ, ഒരു സെറ്റ്, മൂന്ന് പീസ്, 5, 3, 2. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 7 പ്രൊഡക്റ്റ്. അപ്പോൾ 5000 രൂപ എല്ലാ ഓഫറും ഇടുമ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ 5000 രൂപയ്ക്ക് പ്രൊഡക്റ്റ് മേടിക്കാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. അതിപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിന് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 3000 രൂപ. 3000 രൂപയ്ക്കാണ് ഈ ഇന്നത്തെ ഈ 516-ാമത്തെ, 17-ാമത്തെ ഓഫർ, 517-ാമത്തെ ഓഫർ 3000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓഫർ വാങ്ങിച്ചുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ഇടണം. കിട്ടി അല്ലെങ്കിൽ നന്നായിരുന്നു വെച്ചാൽ നന്നായി, മോശമാണെങ്കിൽ മോശം എന്നൊന്ന് ഒരു കമൻറ്റ് ചെയ്യണം. എന്താ വെച്ചാൽ ഇത് നമ്മൾ ഇടുന്നേ ഉള്ളൂ, ഇതാർക്കും കൊടുക്കുന്നത് കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ഇട്ടാലും മതി. വാങ്ങിക്കുന്ന ആൾക്കാർ, കിട്ടുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.